Bigg Boss season 6ന്റെ 42-ാമത്തെ എപ്പിസോഡിന് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ വന്ന ഉടനെ പവർ ടീമിനെടുത്ത് കൊടയാൻ തുടങ്ങി. ബിഗ് ബോസ് പവർ ടീം അംഗങ്ങളെ റൂമിൽ പൂട്ടിയിട്ടത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇരിക്കും കൊമ്പും മുറിച്ചതുപോലെ എന്നാണെന്ന് ലാലേട്ടൻ പറഞ്ഞത്. ബിഗ് ബോസിന് ചാലഞ്ച് ചെയ്യുന്ന പോലെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായതെന്നും ലാലേട്ടൻ പറഞ്ഞു. പിന്നീട് നോറയ്ക്ക് പവർ ടീം കൊടുത്ത പണിഷ്മെന്റിനെ കുറിച്ചും സംസാരിക്കുകയുണ്ടായി. നോറയെ ഒന്നും പറയാൻ സമ്മതിക്കാതെ പവർ ടീം പോസ്റ്റ് ചെയ്ത് മോശമായെന്ന രീതിയിലാണ് ലാലേട്ടൻ സംസാരിച്ചത്. നോറ സംസാരിക്കുമ്പോൾ TV off ചെയ്ത് പോവാനാണ് തോന്നാറ്, പിന്നെയല്ലേ ഒരു പോസ്. ലാലേട്ടൻ നോറയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് നോറയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. നോറയ്ക്ക് പറയാനുള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞു എന്നും പറഞ്ഞ് നോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തു. കിട്ടിയ അവസരം മുതലെടുത്ത് നോറ ജാൻമണിയെയും പവർ ടീമിനെയും ശരണെയും നല്ല പോലെ പറഞ്ഞു. മെലോ ഡ്രാമയിൽ വെജിയെ തെരഞ്ഞെടുത്തത് ഫെയർ ആയിട്ടല്ല എന്നായിരുന്നു ലാലേട്ടൻ്റെ അഭിപ്രായം. അത് എൻ്റെ അഭിപ്രായമല്ല, ജനങ്ങളുടെ അഭിപ്രായമാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അർജുൻ അടങ്ങുന്ന ഡെൻ ടീം പെർഫോമൻസ് നല്ലതായിരുന്നെങ്കിലും പ്രൈസ് കൊടുത്തത് അൺഫെയർ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ശ്രീരേഖയുടെ പെർഫോമൻസ് ഒക്കെ കിഡിലം പെർഫോമൻസ് ആയിരുന്നു. ഇത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഗെയിം ആയിരിക്കും. പവർ ടീമിനൊന്ന് അടിച്ചിരുത്താനും ഡെൻ ടീമിനൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള ബിഗ് ബോസിന്റെ അടവ്. അടുത്ത ആഴ്ചത്തേക്കുള്ള കണ്ടന്റിന് വേണ്ടി ബിഗ് ബോസ് ഇപ്പോഴേ ചൂണ്ടയിടുന്നതെന്ന് തോന്നുന്നു. പിന്നീട് സിബിൻ ജാസ്മിനോട് കാണിച്ച ചേഷ്ടയെക്കുറിച്ച് സംസാരിച്ച ലാലേട്ടൻ സിബിനെ പിടിച്ചങ്ങ് എയറിൽ കയറ്റി. പണിഷ്മെന്റായി അടുത്ത ആഴ്ച ഡയറക്ട് നോമിനേഷനിലും പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ആകെ മൊത്തം ജാസ്മിന്റെ PR ആയിട്ടാണ് ലാലേട്ടൻ ഇന്ന് വന്നതെന്ന് തോന്നുന്നു. ലാസ്റ്റ് എല്ലാവരും കൂടി ജാസ്മിന് കപ്പ് കൊടുക്കുമോ എൻ്റെ ബോസേ? പുറത്ത് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ആളെ അടിച്ചിരുത്തുക എന്നത് ബിഗ് ബോസിന്റെ ഒരു സ്വഭാവമാണ്. ഇത് സിബിന് ഗുണം ചെയ്യുകയുള്ളൂ. ജിൻഡോ പറഞ്ഞ കാലുവാരി നിലത്തടിക്കും എന്ന ഡയലോഗ് സിബിന്റെ സ്വാധീനത്തിൽ നിന്നുണ്ടായതാണെന്ന് ലാലേട്ടൻ വീഡിയോ വഴി വീട്ടുകാർക്ക് മൊത്തം കാണിച്ചു കൊടുത്തു. വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും അന്തം വിട്ടുപോയി. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല സിബിനായിരിക്കും മൂല കാരണമെന്ന്. ലാലേട്ടൻ പോയപ്പോൾ സിബിന്റെ കണ്ണ് നിറഞ്ഞു. സിബിന് ഒരിക്കലും ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതൊരു ബിഗ് ബോസിന്റെ ഗെയിമാണ്. സിബിനെ ഇമോഷണലി തകർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. കോൺഫിഡന്റ് ഉള്ള ഒരു മത്സരത്തെ തകർക്കാൻ ബിഗ് ബോസ് കളിക്കുന്ന കളിയാണിത്. അല്ലെങ്കിൽ ജാഫർക്ക ബിഗ് ബോസിന്റെ കാല് പിടിച്ചിട്ടുണ്ടാവും. സിബിൻ മനസ്സിലാക്കേണ്ടത് ഗെയിം കളിക്കേണ്ടത് അവിടെയുള്ള കണ്ടസ്റ്റനോട് മാത്രമല്ല, ബിഗ് ബോസിനോടും കൂടിയാണ്. അടുത്തൊരു ഗെയിമായിരുന്നു. ഓരോ ടീമിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് അയാൾക്ക് ബാക്കിയുള്ള ടീമംഗങ്ങൾ അവർക്ക് അവരുടെ ഡ്രസ്സുകൾ എടുത്തു കൊടുക്കണം. ആരാണോ ഏറ്റവും കൂടുതൽ ഡ്രസ്സുകൾ ധരിക്കുന്നത് അവരാണ് ടാസ്കിലെ വിജയി. നോറ അടങ്ങിയ നെക്സ്റ്റ് ടീമായിരുന്നു ടാസ്കിൽ വിജയിച്ചത്. ടാസ്ക് മൊത്തം കോപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ തമിഴ് സീസണിലെ എല്ലാ ടാസ്കുകളും ഈ മലയാളം സീസണിലും കൊണ്ടുവന്നിട്ടുണ്ട്. ടാസ്കൊക്കെ കഴിഞ്ഞ സമയത്ത് മുടിയൻ അനീതിക്കെതിരെ ലാലേട്ടനോട് ചോദിച്ചിരുന്നു. സിബിനേക്കാളും മോശം പ്രവൃത്തികളും മോശം കാര്യങ്ങളും ചെയ്ത പല ആൾക്കാരും ഞെളിഞ്ഞിരിക്കുമ്പോൾ സിബിനോട് മാത്രം എന്തേ ലാലേട്ട ഇങ്ങനെ എന്ന ധ്വനിയിൽ മുടിയൻ ചോദിച്ചിരുന്നു. ലാലേട്ടൻ ആ ചോദ്യത്തോട് നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് പോയ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ പ്രേക്ഷകരുടെ അഭിപ്രായമാണെന്ന്. ഞാൻ എവിടെയും കണ്ടില്ല ഇങ്ങനെയുള്ള അഭിപ്രായം. കുറെ മുല്ലപ്പൂ ഫാൻസും PR-ഉം കമന്റ് ഇടുന്നല്ലാതെ. ചിലപ്പോൾ മുല്ലപ്പൂ ഫാൻസിന്റെ കമന്റ് മാത്രമേ ലാലേട്ടൻ കാണുന്നുള്ളൂ എന്തോ.
അടുത്ത എവിക്ഷൻ പ്രോസസ്സായിരുന്നു. അങ്ങനെ അവസാനം എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ജാൻമണി ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തായി. അലറി കരഞ്ഞുകൊണ്ടാണ് ജാൻമണി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയത്. കുറേയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു കണ്ടസ്റ്റന്റാണ് ജാൻമണി. അതുപോലെ തന്നെ ഒരുപാട് ട്രോളുകളും റീൽസുകളും ഷോർട്സുകളും ഉണ്ടാക്കാൻ കണ്ടന്റ് കൊടുത്ത വ്യക്തി കൂടിയാണ് ജാൻമണി. ലാലേട്ടന്റെ മുന്നിലും ഭയങ്കര കരച്ചിലായിരുന്നു ജാൻമണി. കൂട്ടത്തിൽ ഇനിയൊരു ചാൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജാൻമണിയുടെ ശബ്ദത്തിൽ ഇറങ്ങിയ വൈറലായ ഷോർട്സൊക്കെ ബിഗ് ബോസ് ജാൻമണിക്ക് കാണിച്ചു കൊടുത്തു. ജാൻമണി പോയതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് ഒരു പക്ഷേ ജിൻഡോ ആയിരിക്കും. കാരണം ഈ സ്മോക്കിംഗ് റൂം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത ഫ്രണ്ട്ഷിപ്പാണ്. സീസൺ 1-ൽ സാബുമോനും അരിസ്റ്റോ സുരേഷും അനൂപ് ചന്ദ്രനും, സീസൺ 5-ൽ അഖിൽ മാരാരും ഷിജുവും അതിനൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. അപ്പോൾ ജിൻഡോ പൊട്ടിക്കരഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.